ഹലോ എവ്രിവൺ, ഞാൻ ജേക്കബ് ജശൂരൻ തോമസ്. Kingdom Wealth-ലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ ചാനലിൽ നമ്മൾ വിശ്വാസം, സാമ്പത്തികം, ബൈബിൾ അടിസ്ഥാനത്തിൽ എങ്ങനെ സമ്പത്ത് കെട്ടിപ്പടുക്കാം എന്നിവയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഒരു വലിയ ചോദ്യമാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ക്രിസ്ത്യാനികൾ ഷെയർ മാർക്കറ്റിലും ക്രിപ്റ്റോയിലുമൊക്കെ നിക്ഷേപിക്കണോ? വിശദ വിവരണങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും നിങ്ങൾ മറക്കല്ലേ. നിക്ഷേപത്തെക്കുറിച്ച് ബൈബിൾ എന്താണ് പറയുന്നത്? അന്യായമായി സമ്പാദിച്ച ധനം കുറഞ്ഞു കുറഞ്ഞു പോകും, അധ്വാനിച്ച് സമ്പാദിക്കുന്നവനോ വർദ്ധിച്ച് വർദ്ധിച്ചു വരും എന്ന് സദൃശവാക്യങ്ങൾ പതിമൂന്നിന്റെ പതിനൊന്നിൽ പറയുന്നുണ്ട്. ബൈബിൾ സാവധാനവും സ്ഥിരവുമായ സമ്പത്ത് ശേഖരണത്തെയാണ് പിന്തുണയ്ക്കുന്നത്. വേഗത്തിൽ സമ്പന്നരാകാനുള്ള പദ്ധതികളൊന്നും ബൈബിളിൽ ഇല്ല. സഭാപ്രസംഗി പതിനൊന്നിന്റെ രണ്ടിൽ പറയുന്നു, ഒരു ഓഹരിയെ ഏഴായിട്ടോ എട്ടായിട്ടോ വിഭാഗിച്ചുകൊള്ളുക, ഭൂമിയിൽ എന്ത് അനർത്ഥം സംഭവിക്കുമെന്ന് നീ അറിയുന്നില്ലല്ലോ. മറ്റൊന്നാണ് മത്തായി ഇരുപത്തിയഞ്ചിൽ പറയുന്ന താലന്തുകളുടെ ഉപമ. തങ്ങളുടെ പണം വർദ്ധിപ്പിക്കുന്ന ദാസന്മാരെ യേശു പ്രശംസിക്കുകയും ഒന്നും ചെയ്യാത്തവനെ ശാസിക്കുകയും ചെയ്തു. ജ്ഞാനപൂർവമായ നിക്ഷേപത്തെ ദൈവം വിലമതിക്കുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ആ stocks and crypto gambling. ഷെയറിലും ക്രിപ്റ്റോയിലും നിങ്ങൾ നിക്ഷേപിക്കുന്നത് ചൂതാട്ടമാണോ? ലാഭം പ്രതീക്ഷിച്ച് ഒരു കമ്പനിയുടെ ഓഹരികൾ വാങ്ങുക എന്നാണ് ഓഹരികളിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് അർത്ഥമാക്കുന്നത്. ലാഭം പ്രതീക്ഷിച്ച് ഒരു കമ്പനിയുടെ ഓഹരികൾ വാങ്ങുക എന്നാണ് ഓഹരികളിൽ നിക്ഷേപിക്കുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. നിക്ഷേപത്തിലും ചൂതാട്ടത്തിലും നഷ്ടസാധ്യത ഉൾപ്പെടെയുള്ള അപകട സാധ്യതകളുണ്ട്. എന്നാൽ രണ്ടും തമ്മിൽ ഒരു പ്രധാന വ്യത്യാസമുണ്ട്. നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ പണം നിക്ഷേപിക്കുമ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ വരുമാനം നേടുകയോ ചെയ്യാനുള്ള തുല്യ അവസരമുണ്ട്. നിങ്ങൾ ചൂതാട്ടമാണ് നടത്തുന്നതെങ്കിൽ സാധ്യതകൾ മിക്കവാറും എപ്പോഴും നിങ്ങൾക്ക് എതിരാണ്. നിങ്ങൾ വലിയ തുകയുടെ പണം നേടിയാലും നിങ്ങളുടെ പണം ഇരട്ടിയാക്കുവാൻ വേണ്ടി എല്ലാം റിസ്ക് ചെയ്യാനുള്ള അവസരം ആ ചൂതാട്ടത്തിനുണ്ട്. ദീർഘകാലത്തേക്ക് അഥവാ ലോങ് ടേം ആയിട്ട് നല്ല അടിസ്ഥാനമുള്ള സ്ട്രോങ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ചൂതാട്ടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വ്യത്യാസമുണ്ട്. അന്നേരം ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ച് നമുക്ക് എന്ത് പറയുവാൻ കഴിയും? ഇത് കൂടുതൽ അസ്ഥിരമാണ്, ഊഹക്കച്ചവടവുമാണ്, volatile and speculative. Crypto currency അഥവാ ക്രിപ്റ്റോ എന്നത് ഒരു കമ്പ്യൂട്ടർ ശൃംഖലയിലൂടെ പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ഡിജിറ്റൽ കറൻസിയാണ്. അത് കൺട്രോൾ ചെയ്യുന്നതിനോ പരിപാലിക്കുന്നതിനോ സർക്കാരിനെയോ ബാങ്കിനെയോ ആശ്രയിക്കുന്നില്ല. ചില പ്രോജക്റ്റുകൾ അതിൽ ദൃഢമാണ്, മറ്റുള്ളവ അപകട സാധ്യത ഉള്ളവയാണ്. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ എന്ന് ഒന്ന് തിമത്യോസ് ആറിന്റെ പത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. നിക്ഷേപം തെറ്റല്ല, എന്നാൽ അത്യാഗ്രഹവും അശ്രദ്ധമായ അപകട സാധ്യതയും പ്രശ്നമാണ്. അങ്ങനെയെങ്കിൽ നിക്ഷേപത്തിനുള്ള ബൈബിൾ തത്വങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, കാര്യവിചാരകത്വമാണ്. ദൈവത്തിന്റെ വിഭവങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യുക. ബൈബിളിലെ നിക്ഷേപ തത്വങ്ങളുടെ കാതൽ കാര്യവിചാരകത്വം എന്ന ആശയമാണ്. നാം ദൈവത്തിന്റെ വിഭവങ്ങളുടെ കേവലം പരിപാലകരാണെന്നും അവ വിവേകത്തോടെ കൈകാര്യം ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരാണെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇൻവെസ്റ്റ്മെന്റിന്റെ കോണ്ടെക്സ്റ്റിൽ ഇതിനർത്ഥം നമ്മുടെ കൈവശമുള്ള സമ്പത്ത് യഥാർത്ഥത്തിൽ നമ്മുടേതല്ല, മറിച്ച് ദൈവിക ദാനമാണെന്ന് അംഗീകരിക്കുക എന്നാണ്. ഈ തിരിച്ചറിവ് നമ്മുടെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റും. ലക്ഷ്യത്തോടും ഉത്തരവാദിത്തത്തോടും കൂടി നിക്ഷേപം നടത്തുവാൻ നമ്മെ നയിക്കുന്നു. രണ്ട്, ഡൈവേഴ്സിഫിക്കേഷൻ. അപകട സാധ്യത വിവേകപൂർവ്വം നിങ്ങൾ വേർതിരിക്കുക. സഭാപ്രസംഗി പതിനൊന്നിന്റെ രണ്ടിൽ ഉപദേശിക്കുന്നു, ഏഴ് സംരംഭങ്ങളിൽ നിക്ഷേപിക്കുക, അത് എട്ടിൽ നിക്ഷേപിക്കുക. ഭൂമിയിൽ എന്ത് വിപത്ത് വരുമെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഈ പുരാതന ജ്ഞാനം വൈവിധ്യവൽക്കരണത്തിന്റെ പ്രാധാന്യമാണ് ഊന്നിപ്പറയുന്നത്. നിക്ഷേപ നിബന്ധനകളിൽ വൈവിധ്യവൽക്കരണം അർത്ഥമാക്കുന്നത് അപകട സാധ്യത കുറയ്ക്കുന്നതിന് വ്യത്യസ്ത അസറ്റ് ക്ലാസുകളിൽ നിങ്ങളുടെ നിക്ഷേപം വ്യാപിപ്പിക്കുക എന്നതാണ്. നിങ്ങളുടെ എല്ലാ ഫിനാൻഷ്യൽ എഗ്സും ഒരു കൊട്ടയിൽ ഇടാതെ നിങ്ങൾക്ക് സാമ്പത്തിക കൊടുങ്കാറ്റുകളെ മികച്ച രീതിയിൽ നേരിടുവാൻ കഴിയും. മൂന്ന്, ദീർഘവീക്ഷണമാണ്. ക്ഷമയും സ്ഥിരോത്സാഹവും ഇവിടെ ആവശ്യമാണ്. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം നമ്മെ വീണ്ടും പഠിപ്പിക്കുന്നു, ഉത്സാഹിയുടെ വിചാരങ്ങൾ സമൃദ്ധിഹേതുകങ്ങളാകുന്നു, ബദ്ധപ്പാടുകാരൊക്കെയും ബുദ്ധിമുട്ടിലേക്കത്രേ ബദ്ധപ്പെടുന്നത്. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊന്നിന്റെ അഞ്ചിൽ അത് പറയുന്നു. ഇത് ക്ഷമയുടെ മൂല്യവും ദീർഘകാല ഇൻവെസ്റ്റ്മെന്റ് ഹൊറൈസണും ഉയർത്തിക്കാട്ടുന്നു. പെട്ടെന്നുള്ള നേട്ടങ്ങൾക്കപ്പുറം ചിന്തിക്കാനും കാലക്രമേണ സുസ്ഥിരമായ വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ബൈബിൾ തത്വങ്ങൾ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നാല്, ധാർമ്മിക നിക്ഷേപം. മൂല്യങ്ങളെ നിങ്ങൾ ബഹുമാനിക്കുക. ധാർമ്മിക പരിഗണനകൾ ബൈബിൾ പഠിപ്പിക്കലുകളുടെ ഫാബ്രിക്കിൽ നെയ്തെടുത്തതാണ്. സദൃശവാക്യങ്ങൾ പതിനാറിന്റെ പതിനൊന്ന് പ്രസ്താവിക്കുന്നു, ഒത്ത വെള്ളിക്കോലും ത്രാസും യഹോവയ്ക്കുള്ളവ, സഞ്ചിയിലെ പടിയൊക്കെയും അവന്റെ പ്രവൃത്തിയാകുന്നു. ഇന്നത്തെ ലോകത്ത് ഇത് ധാർമ്മിക നിക്ഷേപം, എത്തിക്കൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് വിവർത്തനം ചെയ്യാം. അവിടെ ഒരാൾ അവരുടെ നിക്ഷേപങ്ങൾ സമൂഹത്തിലും പരിസ്ഥിതിയിലും ധാർമ്മിക മൂല്യങ്ങളിലും ചെലുത്തുന്ന സ്വാധീനം പരിഗണിക്കുന്നു. അഞ്ച്, മാർഗനിർദ്ദേശത്തിന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കുക. സദൃശവാക്യങ്ങൾ പതിനഞ്ചിന്റെ ഇരുപത്തിരണ്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ആലോചന ഇല്ലാഞ്ഞാൽ ഉദ്ദേശങ്ങൾ സാധിക്കാതെ പോകുന്നു, ആലോചനക്കാരുടെ ബഹുത്വത്താലോ അവ സാധിക്കുന്നു. ഷെയർ മാർക്കറ്റിൽ നിങ്ങൾ നിക്ഷേപിക്കുമ്പോൾ പരിചയസമ്പന്നരായ സാമ്പത്തിക ഉപദേഷ്ടാക്കളുടെയും വിദഗ്ധരുടെയും ഉപദേശം തേടുന്നത് അറിവോടെയുള്ള നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുവാൻ നമ്മെ സഹായിക്കും. സങ്കീർണമായ കാര്യങ്ങൾ നാവിഗേറ്റ് ചെയ്യുമ്പോൾ മാർഗനിർദ്ദേശവും ഉപദേശവും തേടുന്നതിനെ വിലമതിക്കുന്ന ബൈബിൾ ജ്ഞാനവുമായി ഇത് യോജിക്കുന്നുണ്ട്. നിക്ഷേപിക്കുന്നതിനുള്ള ഈ അഞ്ച് ബൈബിൾ പ്രിൻസിപ്പിൾസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വലിയ കാര്യമുണ്ട്. Be patient and be disciplined. പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള മാർഗമായി സ്റ്റോക്ക് മാർക്കറ്റിനെ നിങ്ങൾ കാണരുത്. ദീർഘകാല നിക്ഷേപം ലക്ഷ്യം വെച്ചുകൊണ്ട് ശക്തമായ സാമ്പത്തിക അടിത്തറയുള്ള കമ്പനികളിൽ നിക്ഷേപിക്കുന്നതാണ് ബുദ്ധി. അങ്ങനെയുള്ള നിക്ഷേപങ്ങളിൽ ഈ ബൈബിൾ തത്വങ്ങൾ നിങ്ങൾ പ്രയോഗിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കുവാൻ കഴിയും. വിവേകത്തോടെ ചെയ്താൽ ഓഹരികളും ക്രിപ്റ്റോയും നല്ല നിക്ഷേപമാകും. എന്നാൽ എപ്പോഴും പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഗവേഷണം നടത്തുക, ദൈവത്തിന്റെ മാർഗനിർദ്ദേശം നിങ്ങൾ തേടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും നിങ്ങൾ മറക്കല്ലേ.